Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചരി ഒന്നും കുതിർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാലപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. 2 കപ്പ് റവ, ഇനി ഇതിലേക്ക് 1 കപ്പ് അവിൽ, ഇനി ഇത് കുതിരാൻ വേണ്ടിയിട്ട് ഒരു 2 കപ്പ് വെള്ളം മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുതിരാൻ വെക്കാം കേട്ടോ. മിക്സി ജാറിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. അര കപ്പ് തേങ്ങ, 2 ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂണ് ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, 1 കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഇനി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളയപ്പ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. 1.5 കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.